ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, സുഖമാണോ? പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ യാത്രയിലൊക്കെയായി ഇനി ധ്യാനത്തിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. അതുകൊണ്ട് വീഡിയോ ഞാൻ പുറപ്പെടുന്നതിന് മുൻപ് തന്നെ എടുത്തു വെച്ചതാണ് കേട്ടോ. കാരണം നിങ്ങളെ നിങ്ങൾക്കൊരു കുറവുണ്ടാകരുത്, അതിന് വേണ്ടിയിട്ടാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവിൻ്റെ കരുണയാൽ എല്ലാം നന്നായിട്ട് പോകുന്നു. വൈ ഡീക്കന്മാരുടെ ധ്യാനത്തിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഈ വർഷത്തെ അവസാനത്തെ ഡീക്കന്മാരുടെ ധ്യാനമാണ് കേട്ടോ. പ്രാർത്ഥിക്കണം. ഒരു നന്മറും ചൊല്ലി ഡീക്കന്മാരുടെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് നെഹെമ്യാ പ്രവചനത്തിൽ ഏഴാമത്തെ അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യമാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഉത്തരവാദിത്തം ഏൽപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണേ എന്ന് തന്നെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വചനമാണ്. എൻ്റെ സഹോദരനായ ഹനാനിയെയും കോട്ട കാവൽക്കാരുടെ അധിപനായ ഹനാനിയെയും ജെറുസ് ഞാൻ ജെറുസലേമിൻ്റെ ഭരണമേൽപ്പിച്ചു. എന്നിട്ട് പറയുകയാണ്, അടുത്താണ് സൂപ്പർ വചനം, വിശ്വസ്തതയിലും ദൈവഭക്തിയിലും ഹനാനി അതില്ല എന്ന് പറഞ്ഞാൽ അത്ര ടോപ്പായിരുന്നു പറഞ്ഞിരിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നെഹെമ്യാ പ്രവാചകൻ ഈ ജെറുസലേമിൻ്റെ അല്ലെങ്കിൽ ആ ഒരു അവരെ ആ സെക്ഷൻ്റെ ഭരണ ചുമതല ഏൽപ്പിക്കുമ്പോൾ ഹനാനി എന്ന് പറയുന്ന വ്യക്തിയാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ ഹനാനിയുടെ പ്രത്യേകത എന്താ? വിശ്വസ്തതയിലും ദൈവഭക്തിയിലും ഏറ്റവും മുൻപന്തിയിലായിരുന്നു, അതുല്യനായിരുന്നു, ടോപ്പായിരുന്നു. അപ്പോൾ ഈ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുമ്പോൾ നോക്കി നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു കഴിവ് കപ്പാസിറ്റി ഉള്ളവരെ ആളല്ല നോക്കിയത് അല്ലേ? പിന്നെ നോക്കിയ രണ്ട് പ്രത്യേക ഗുണങ്ങൾ പറഞ്ഞിരിക്കുന്ന, ഒന്ന് ദൈവഭക്തി, നല്ല ദൈവഭക്തി, നല്ല പ്രാർത്ഥന അല്ലേ? ദൈവഭക്തി അതുല്യൻ, അജയ്യൻ. അതുപോലെ രണ്ടാമത്തെ പറഞ്ഞ വിശ്വസ്തത, നൂറ് ശതമാനം വിശ്വസ്തതയാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തോബിത്ത് ഒന്നേ പന്ത്രണ്ട് വചനമുണ്ട്, വിശ്വസ്തനായിരിക്കുന്നവരെയാണ് ദൈവം ശുശ്രൂഷയ്ക്ക് നിയോഗിക്കുന്നത്. സങ്കീർത്തനം നൂറ്റിയൊന്ന് ആറിലാണ് ഒരു വചനം കിടക്കുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റിയൊന്നിലുണ്ട്. അവിടെ വചനം കിടക്കുന്നത് ഇങ്ങനെയാണ്: ദേശത്തുള്ള വിശ്വസ്തരെ കർത്താവ് പ്രീതിയോടെ വീക്ഷിക്കും, എന്നൊരു ശുശ്രൂഷകനാക്കി മാറ്റി ശുശ്രൂഷകൻ നിയോഗിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ രണ്ട് തരത്തിൽ വചനത്തെ എടുക്കണം. ഒന്നാമത്തെ തരം എടുക്കേണ്ടതെന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒരു ഉത്തരവാദിത്തം നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് കരുതുക, എന്തെങ്കിലും. അപ്പോൾ ദൈവം രണ്ട് കാര്യം പ്രതീക്ഷിക്കും. ഒന്ന്, നമുക്ക് ദൈവഭക്തിയുള്ള ഒരാളാണെന്ന് വിചാരിച്ചിട്ടാണ്, വിശ്വസ്തനാണെന്ന് വിചാരിച്ചിട്ടാണ് ഏൽപ്പിച്ചിരിക്കുന്നത് ഓർക്കണം. ഇനി അതിലേക്ക് ഒരു പക്ഷേ നമ്മൾ ഉത്തരവാദിത്തം ഏൽക്കുമ്പോൾ അതിൽ വന്നിട്ടില്ലെങ്കിൽ അതിലേക്ക് എത്തണം. രണ്ട്, നമ്മൾ ആരെയെങ്കിലും ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുമ്പോൾ നല്ല ദൈവഭക്തിയും വിശ്വസ്തനുള്ളവരെ ഏൽപ്പിക്കണം. കഴിവ് കുറച്ച് കുറവായിക്കോട്ടെ, കഴിവ് കുറച്ച് കുറവായിക്കോട്ടെ, പക്ഷേ ദൈവഭക്തിയും വിശ്വസ്തതയും. Praise the Lord. സന്ധ്യ ആയതുകൊണ്ടാണ് കുറച്ചൊക്കെ ഒന്ന് മങ്ങി തുടങ്ങിയിട്ടുണ്ട്, വേറെ നിർവാഹമില്ല, അല്ലെങ്കിൽ ടോക്ക് മുടങ്ങും മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് രാത്രി പെട്ടെന്ന് എടുത്തതാണ്. എന്തായാലും ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപ കൂടെ ഉണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. യേശു നന്നായി സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, കർത്താവെ ആരാധന, പരിശുദ്ധാത്മാവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, കുടുംബങ്ങളെ, വ്യക്തികളെ എല്ലാം ആശീർവദിക്കുക. സകലമാ പൈശാചിക തിന്മകളും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യാഗ്നിയിലേക്ക് ബന്ധിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. ഡീക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. ശക്തമായ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും കൃപയും നിങ്ങളുടെ മേൽ ഉണ്ടാക്കട്ടെ എന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കും. ഈശോയുടെ കൃപ നിറയട്ടെ, ഈശോയുടെ വചനം നിറയട്ടെ, ശക്തമായ പരിശുദ്ധാത്മാഭിഷേകം നിറയട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ എന്ന് ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടിയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.